എല്ലാവർക്കും നമസ്തേ. Happy Be Happy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് നിർമ്മാല്യ ദർശനം? തലേ ദിവസം ദേവന് അണിയിച്ച മാലകളും പൂജാപുഷ്പങ്ങളും വിഗ്രഹത്തിൽ നിന്നും എടുത്തു മാറ്റുന്നതിന് മുൻപ് നടത്തുന്ന ദർശനത്തിനാണ് നിർമ്മാല്യ ദർശനം എന്ന് പറയുന്നത്. പ്രഭാതത്തിന് മുൻപായി തിരുനട തുറക്കുന്ന സമയത്താണ് ഈ ദർശനം നടത്തേണ്ടത്. ക്ഷേത്രത്തിലെ ഏറ്റവും ആദ്യത്തെ ദർശനമാണിത്. തലേന്നാൾ ദേവന് ചാർത്തിയ സർവ അലങ്കാരത്തോടു കൂടി ദിവ്യദർശനം സർവാഭീഷ്ടപ്രദായകമാണ്. എന്താണ് sreebhoothabali? ക്ഷേത്രത്തിൽ ദേവതകൾക്കും ഭൂതങ്ങൾക്കുമായി ഭക്തിയോടെ അർപ്പിക്കുന്ന ഭക്ഷ്യനിവേദ്യമാണ് sreebhoothabali. എന്താണ് punyaham? വൈദിക മന്ത്രങ്ങളോടുകൂടി അശുദ്ധി മാറാൻ വേണ്ടി ചെയ്യുന്ന കർമ്മം. ഒരു കിണ്ടിയിൽ വെള്ളമെടുത്ത് അതിൽ തുളസിപ്പൂവ്, അരി, ചന്ദനം, നെല്ല്, ദർഭ എന്നിവയിട്ട് മന്ത്രജപത്തോടുകൂടി ദർഭത്തുമ്പുപയോഗിച്ച് തളിക്കുന്ന ക്രിയ. പുല, വാലായ്മ മുതലായവ മാറുന്നതിനും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അശുദ്ധികൾ നീങ്ങുന്നതിനും ഇതുപയോഗിക്കുന്നു. നമസ്തേ.